തലവേദനയ്ക്കൊക്കെ വേണ്ടി അടിയുണ്ടാക്കി ഗൈസ്, എന്തിനാണെന്ന് മനസ്സിലായില്ല.
ഉം. ഉം.
വസ്ത്രദാനത്തെ പറ്റിയുള്ളൊരു
വസ്ത്രധാരണത്തെ പറ്റി ഒരു പരാമർശിച്ചുകൊണ്ടാണ് നോമിനേറ്റ് ചെയ്തത്.
സോ അത് ഭയങ്കര ഒരു രേണുസുധി ബിഗ് ബോസിന് പുറത്തും ബിഗ് ബോസിനകത്തും രേണുസുധി തന്നെയാണ് ഇപ്പോൾ highlight.
അകത്തും താരമായി. അങ്ങനെ അനീഷാണ് നമ്മുടെ first captain. Hi guys,
Welcome to Malayali Merge, ഞാൻ വിഷ്ണു.
ഞാൻ ശ്രീ.
സോ ഇന്നത്തെ ബിഗ് ബോസ് എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. കാണാത്തവർക്ക് വേണ്ടി നമുക്ക് റീക്യാപ്പ് നടത്താം.
യെസ്,
ജസ്റ്റ് ഇന്ന് ക്യാപ്റ്റൻസി ടാസ്ക് ഉണ്ടായിരുന്നു.
ഈ വീക്കിലെ എവിക്ഷൻ പ്രക്രിയക്കുള്ള നോമിനേഷൻസ് കണ്ടസ്റ്റൻസിന് കൊടുക്കണമായിരുന്നു. ആൻഡ് ഓൾസോ ഒരു വഴക്ക് നടന്നു.
പിന്നെ എക്സാക്ട്ലി രേണുസുധി ബിഗ് ബോസിന് പുറത്തും ബിഗ് ബോസിനകത്തും രേണുസുധി തന്നെയാണ് ഇപ്പോൾ Highlight Highlighted things.
അകത്തും താരമായി. yes.
പിന്നെ തലവേദനയ്ക്കൊക്കെ വേണ്ടി അടിയുണ്ടാക്കി ഗൈസ്, എന്തിനാണെന്ന് മനസ്സിലായില്ല.
പിന്നെ കോമണറിൻ്റെ കാര്യം പറഞ്ഞാൽ ഇന്നും കുറച്ച് screen space Commoner കൊണ്ടുപോയി.
Commoner which means അനീഷ് അനീഷ് അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം പ്ലേ ചെയ്യുന്നുണ്ട്. Is a brilliant, but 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 അവിടെ എവിടെയൊക്കെ ആയിട്ട് പാളിപ്പോകുന്നുണ്ട്. കാരണം പുള്ളിക്കാരൻ്റെ ഗെയിം ഓണാണ്, നല്ല സംസാരമാണ്, എല്ലാം കുഴപ്പമില്ല. ബട്ട് എടുക്കുന്ന കാര്യങ്ങളല്ല, അതായത് എന്താ പറയുക, ഇപ്പം നോമിനേഷന് വേണ്ടി എടുത്ത കാര്യങ്ങളാണെങ്കിലും അല്ലാതെ ക്യാപ്റ്റൻസിക്ക് വേണ്ടി എടുത്ത ടാസ്കിനകത്ത് എടുക്കുന്ന കാര്യങ്ങളാണെങ്കിലും കുറച്ച് ചീപ്പായിട്ടുള്ള സാധനങ്ങൾ എടുക്കുന്ന പോലെ തോന്നി. കാരണം അത്യാവശ്യം നല്ല നല്ലൊരു ഐറ്റമൊക്കെ എടുത്തെങ്കിലേ പുള്ളിക്കൊരു ആ ഒരു പവർ നിലനിർത്താൻ പറ്റത്തുള്ളൂ.
യെസ്,
സോ അപ്പോൾ അത് അതിനകത്തൊരു പോരായ്മ പോലെ തോന്നി.
അതെ അതെ. സോ വിഷ്ണു, ഇന്ന് നമ്മുടെ ബിഗ് ബോസ് ഹൗസിലെ ഫസ്റ്റ് ക്യാപ്റ്റൻസി ടാസ്ക് നടന്നിരിക്കുകയാണ്. ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാപ്റ്റനായി യോഗ്യത ഇല്ലാത്ത ഒരാളെ തിരഞ്ഞെടുക്കുക, അതിൽ നിന്ന് yes
അതായിരുന്നു task. So winner captain ആവാൻ യോഗ്യത ഇല്ലാത്ത ആളായിരിക്കും.
ഇല്ലാത്ത ആളായിരിക്കണം.
ഓക്കെ ഫൈൻ, അപ്പോൾ ആ ആളായിരിക്കും ക്യാപ്റ്റനും.
യെസ്, ബട്ട് കണ്ടസ്റ്റന്റ് ശരിയായ രീതിയിൽ ആ ടാസ്കിനെ എടുത്തില്ല.
ഇല്ല.
എല്ലാവരും കോർണർ ചെയ്യുക. അനീഷായിരുന്നു തുടക്കം മുതലേ ഒരു പ്രശ്നക്കാരൻ എല്ലാവർക്കും. അപ്പോൾ അവർ എല്ലാവരും കൂടെ അനീഷിനെ കോർണർ ചെയ്തു. അങ്ങനെ അനീഷാണ് നമ്മുടെ first captain.
So Aneesh actually അത് യോജിച്ച ഒരു ക്യാപ്റ്റൻസിയും കൂടിയാണ്. കാരണം അനീഷിന് നല്ലതായിട്ട് സ്ക്രീൻ സ്പേസ് ആയിട്ട് ഏറ്റെടുക്കാൻ പറ്റി.
യെസ്
സോ ബട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പാളുന്നുണ്ട്. ബട്ട് അത് കൂടുതൽ ചർച്ചയാക്കണ്ട, കാരണം ഇനി കുറച്ച് കുറച്ച് ദിവസം കൂടെ പുള്ളിയുടെ ഗെയിംസ് കണ്ടിട്ട് നമുക്ക് പുള്ളിയെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ ചെയ്യാം.
യെസ്
സോ പിന്നീട് അടുത്ത ഒരു പ്രശ്നം അല്ലെങ്കിൽ അടുത്ത ഒരു ഈ ഇഷ്യൂ ആയിട്ട് വന്നത് രേണുവിൻ്റെ തലവേദന കേസായിരുന്നു.
തലവേദനയായിരുന്നു. ബട്ട് അത് ഇത്ര വലിയ പ്രശ്നമാക്കേണ്ടതാണോ എന്നെനിക്കറിയില്ല.
സോ തലവേദന എനിക്ക് അപ്പാനി ശരത്ത് മനഃപൂർവ്വം ഇട്ടൊരു പ്രശ്നമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ബട്ട് യെസ്, എനിക്കും അങ്ങനെയാണ് തോന്നിയത്.
പിന്നെ അവർക്കാർക്കും ഈ പറയുന്ന പോലെ ആ ടാസ്ക് ഫസ്റ്റ് ടാസ്ക് പാളിപ്പോയതിൻ്റെ ചമ്മലും ദേഷ്യവും എല്ലാം ഉണ്ടായിരുന്നു ആ സമയത്ത്. സോ അപ്പോൾ അത് ക്യാപ്റ്റനോട് വഴക്കുണ്ടാക്കാൻ പറ്റുന്ന ഒരു അവസരമായി അവരത് വിനിയോഗിച്ച പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം രേണുസുധിയുടെ അപ്പാനിയും ശരത്തും വഴക്ക് തുടങ്ങിയെങ്കിലും പിന്നീടത് മാറിയത് ഈ പറയുന്ന പോലെ
യെസ്, ബാക്കി പലരിലേക്കും ആ വഴക്ക് സ്പ്രെഡായി.
എക്സാക്ട്ലി. പിന്നെ അഭില അഭിലാഷും പിന്നെ നമ്മുടെ അനീഷും തമ്മിൽ ഭയങ്കര ഒരു വഴക്കായി. അത് എന്തിനാണെന്ന് പോലും എനിക്ക് അന്നേരം മനസ്സിലായില്ല സത്യം പറഞ്ഞാൽ ആ വഴക്ക്.
യെസ്.
പക്ഷേ അഭിലാഷ് ഭയങ്കരമായിട്ട് ആങ്കർ ആവുന്നത് പോലെ തോന്നി എനിക്ക് ബിഗ് ബോസ്, I mean ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡിൽ ഇതിനെപ്പറ്റി ഒരു പരാമർശം തീർച്ചയായിട്ടും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
എന്തായാലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്ന് ബിഗ് ബോസ് ഹൗസിലെ ഫസ്റ്റ് നോമിനേഷൻ ആയിരുന്നു.
ഉം.
കണ്ടസ്റ്റൻസ് എല്ലാം അവർക്ക് ആഹ് ഉം, പല കാരണങ്ങൾ കൊണ്ട് യോജിച്ചു പോകാൻ പറ്റാത്ത ആൾക്കാരെ നോമിനേഷൻ ചെയ്തു.
ഉം. ച- കുഴപ്പമില്ലായിരുന്നു നോമിനേഷൻ, ഒരുമാതിരി കൊള്ളാമായിരുന്നെങ്കിലും പക്ഷെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചിലർ അതൊരു personal, I mean old old Bigg Boss പോലെ തന്നെ.
ആഹ് ഉം, ഉം,
കാരണം അവർക്ക് പെട്ടെന്ന് അനലൈസിങ് സ്കിൽ ഇല്ലാത്തത് കൊണ്ട് അവർക്ക് പെട്ടെന്ന് വായി തോന്നുന്ന പേര് അവരോട് വിരോധമുള്ള ഒരാൾക്കാരായിരിക്കും.
യെസ്. അതെ അതെ. പല കണ്ടസ്റ്റന്റും ഫസ്റ്റ് ഫസ്റ്റ് വന്നത് അനുമോളാണ്. അനുമോള് ആഹ് എനിക്ക് ഫീൽ ചെയ്തത് പേഴ്സണലി പ്രത്യേകിച്ച് ആ- ആരെയും എടുത്തു പറയാനില്ല.
ഉം.
അതിൽ തന്നെ എന്തെങ്കിലും കുറച്ച് പോരായ്മകൾ കാണിച്ച് രണ്ടുപേരെ പറഞ്ഞതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ആൻഡ് ഓൾസോ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ശൈത്യക്കാണ്.
ഓക്കെ, മനസ്സിലായി. എ- അത് ശൈത്യക്ക് അതിന് ആ ക്യാപ്റ്റൻ ടാസ്കിന് മുമ്പായിട്ട് ഇവരെന്തോ തെറ്റ് ചെയ്തതിൻ്റെ, I mean cosmetic items എടുത്തതിൻ്റെ ഇഷ്യൂ എടുത്തതിൻ്റെ തെറ്റ് ചെയ്തപ്പോഴത്തേന് പുള്ളി ന്യായീകരിക്കാൻ എന്ന വ- എന്ന വിധേന എണ്ണീറ്റതാണെങ്കിലും പക്ഷെ അത് ആ, ചെന്ന് ഭവിച്ചത് മറ്റുള്ളവർ തെറ്റ് ചെയ്തു, ഞാൻ തെറ്റ് ചെയ്തില്ല എന്നുള്ള ലെവലിലായിപ്പോയി.
ഉം, എന്തോ ഒരു cosmetic item എന്ന ഇഷ്യൂ.
സോ അതൊരു സെൽഫിഷ് ആയിപ്പോയി.
യെസ്.
അപ്പോൾ അത് എല്ലാവരെയും ഹൊണ്ട് ചെയ്ത മൊമെൻ്റ് ആയതുകൊണ്ടും പിന്നെ അതിനുശേഷം ഒരു വൺ അവർ ടു അവർ കഴിഞ്ഞിട്ടാണ് ഈ നോമിനേഷൻ പ്രക്രിയ എന്നുള്ളതുകൊണ്ടും കൂടുതൽ വോട്ട് പുള്ളിക്കാരനടുത്തേക്ക് തന്നെ കിട്ടിയത്. സോ പിന്നെ അതിനുശേഷം ആ, നമ്മുടെ സീരിയൽ നടൻ, പുള്ളിയുടെ പേരെന്തായിരുന്നു?
ഷാനവാസ്.
ഷാനവാസ്. ഷാനവാസ് ആക്ച്വലി എടുത്തൊരു വേർഡിങ്, I mean വസ്ത്രദാനത്തെ പറ്റിയുള്ളൊരു,
ഉം. വസ്ത്രധാരണത്തെ പറ്റി ഒരു പരാമർശിച്ചുകൊണ്ടാണ് നോമിനേറ്റ് ചെയ്തത്.
സോ അത് ഭയങ്കര ഒരു ഭയങ്കര ഭയ- നല്ലൊരു മോശമായി പോയതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. But I don't know about that.
feel ചെയ്ത്
കാരണം ജനറൽ ഓഡിയൻസിന് ചിലപ്പോൾ അത് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതെ ഇരിക്കുക, അല്ലെങ്കിൽ വാലിഡ് ആണ്, വാലിഡ് ആവാതെ ഇരിക്കാം.
ഇഷ്ടപ്പെടാതെ ഇരിക്കാം.
പക്ഷേ എനിക്ക് എന്നാലും തോന്നുന്നില്ല.
യെസ്.
കാരണം ഇപ്പോൾ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും അതൊക്കെ മറന്ന് ആ ഒരു ടൈപ്പൊക്കെ മറന്നു. പുള്ളിക്കാരൻ ഇപ്പോഴും മേ ബി ടി വി യുഗം എന്നുള്ള രീതിയിൽ സംസാരിച്ചതായിരിക്കണം. ടി വി യുഗത്തിലെ നമ്മുടെ അമ്മൂമ്മമാരൊക്കെ കാണുന്നുണ്ടായിരിക്കും.
യെസ്.
അമ്മൂമ്മമാർ അമ്മമാരുടെ മീൻസ് റോബിന് ഏറ്റവും കൂടുതൽ അമ്മൂമ്മമാർ അമ്മമാരാ എന്നുള്ളൊരു ആ, അവരുണ്ടായിരുന്നു. സോ അപ്പോൾ അവരുടെ വോട്ട് വാങ്ങിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കാം. What ever it is, അത് അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ എന്നറിയത്തില്ല. ബട്ട് it's
എന്തായാലും ആ, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടാണ് അത് ഇന്ന് നോമിനേഷനിൽ കൂടെ വ്യക്തമായത്.
may be
അപ്പൊ ഏകദേശം ആ, പുള്ളിയുടെ ഒരു ക്യാരക്ടർ നമുക്ക് അതിൽ കൂടെ ഒക്കെ കുറച്ചുകൂടെ ഒക്കെ റിലീവ് ആയിട്ട് വരുന്നു.
റിലീവായി വരുന്നു. പിന്നെ അതേപോലെ സെക്കൻഡ് നോമിനേഷൻ ആണെങ്കിലും നടക്കാം, അല്ല സെക്കൻഡ് നോമിനേഷൻ പോട്ട് നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്കിൽ പുള്ളിക്കാരൻ്റെ കൂടെ നടക്കാൻ വന്നില്ല എന്നുള്ളൊരു കേസിൽ അനുമോക്ക് എന്തോ ആ, കൊടുത്തു എന്ന് അത് ഭയങ്കര ഒരു ചൈൽഡിഷ് ആയിട്ടുള്ളൊരു ബിഹേവിയർ പോലെ തോന്നി.
ഉം, ഉം, ഉം. ചെറിയ ചൈൽഡിഷ് ആയിട്ടുള്ള ഒരു ബിഹേവിയർ നമുക്ക് ഫീൽ ചെയ്തു.
പിന്നീട് അതിനുശേഷം പണിപ്പുരെ പറ്റിയുള്ള തിങ്സ് കണ്ടസ്റ്റന്റ് നമുക്കറിയാമെങ്കിലും കണ്ടസ്റ്റന്റിന് അത് അറിയത്തില്ലായിരുന്നു.
ഉം.
സോ അപ്പോൾ അവർക്ക് ബിഗ് ബോസ് അത് പറഞ്ഞു കൊടുത്തു, എങ്ങനെയായിരിക്കും നിങ്ങളുടെ ഓരോ സാധനങ്ങളും ഏൺ ചെയ്യാൻ പറ്റുക എന്നുള്ളത്.
യെസ്.
പിന്നെ
ലക്ഷറി ലക്ഷറി ബഡ്ജറ്റ് എങ്ങനെ സ്വന്തമാക്കാം, എങ്ങനെയെല്ലാം നമുക്ക് അവിടെ ഫോൾട്ടുകൾ വരാം എന്നെല്ലാത്തിനെ പറ്റി വ്യക്തമായ ഒരു ഐഡിയ ബിഗ് ബോസ് ഇന്നത്തെ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
സ്വന്തമാക്കാം. ഓക്കെ, പിന്നെ ശ്രീ ആര്യൻ്റെ കാര്യം ആക്ച്വലി കുറച്ച് ടോപ്പിക് ആവുന്നുണ്ട് പുള്ളിക്കാരൻ. കാരണം ഇപ്പോൾ മൂന്ന് വോട്ടോളം കിട്ടിയതിൻ്റെ മെയിൻ റീസണായിട്ടും ഒരു ലേഡീസ് ഹറാസ്മെൻറ്റ് പോലെ സംസാരിക്കുന്നുണ്ട്.
ഉം.
കാരണം അവൻ്റെ ടാസ്കിനിടയിൽ അവൻ്റെ ആ ഒരു ആ, മോശമായിട്ടുള്ള രീതി പെരുമാറുകയും പിന്നെ
ആ ശാരികയോട് എന്തോ മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറുകയാണോ സംസാരിക്കുകയാണോ എന്തോ ചെയ്തിട്ടുണ്ട്.
ഉം.
ആ,
പിന്നെ അതേപോലെ തന്നെ ആ, അവന് ക്ലാ പിന്നെന്തുവാ ഈ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്നപ്പോഴത്തേക്കിനും സി അവരൊക്കെ ആയിട്ട് ഇപ്പോൾ ഒന്ന് കണ്ടു കാണത്തേ ഉള്ളൂ, അപ്പം തന്നെ അടിവസ്ത്രങ്ങളുടെ കാര്യങ്ങൾ സംസാരിക്കുക എടുക്കുകയും അപ്പം ആ ഒരു രീതിയിൽ ലൈക്ക് മേ ബി അവൻ ജെന്യൂനായിട്ട് സംസാരിക്കുന്നതായിരിക്കാം.
ഉം. ഓക്കെ.
ബട്ട് അപ്പം അതർ പേഴ്സൺസ് അതെങ്ങനെ എടുക്കും എന്നുള്ളൊരു ആ, ഒരു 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 തോട്ട് മേ ബി അവൻ്റെ പ്രായത്തിലുള്ള ആൾക്കാരല്ല.
ഉം. എടുക്കുമെന്ന്.
സോ പലരും പല രീതിയിലുള്ള ആൾക്കാരാണ്, പല സൊസൈറ്റിയിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്.
ഉം.
സോ അപ്പോൾ അവരതെങ്ങനെ എടുക്കും എന്നുള്ളൊരു ഒരു മുൻധാരണ, പ്രായത്തിൻ്റേതായിട്ടുള്ളൊരു മുൻധാരണ ഇല്ലായ്മയുണ്ട്.
ഉം.
സോ അത് ഇച്ചിരി പ്രോബ്ലം ആവാം ഇനി വരുന്ന എപ്പിസോഡുകളിൽ.
Yeah. Yes.
So to be frank, ഇന്നത്തെ എപ്പിസോഡ് എനിക്ക് അത്ര ക്ലിക്കായില്ല.
ഉം.
കാരണം ആ, എവിടെ വെച്ചാണോ ബിഗ് ബോസ് നിർത്തിയത് അവിടെ വെച്ച് തുടങ്ങുന്ന പോലെ ഉണ്ടായിരുന്നു. So previous ex episode I mean previous seasons ഒക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് എപ്പിസോഡ് സെക്കൻഡ് എപ്പിസോഡൊന്നും വലിയ ഗുമ്മുണ്ടാകത്തില്ലായിരുന്നു.
ഉം.
അത് വെച്ചിട്ട് അവർക്ക് നല്ലൊരു മാർക്കറ്റിങ്ങും ബൂസ്റ്റും ഉണ്ടാക്കാൻ പറ്റി. ബട്ട് ഞാൻ ഈ ബിഗ് ബോസ് സെവനിൽ പ്രതീക്ഷിച്ച ഒരു മാറ്റം അല്ലെങ്കിൽ കണ്ടസ്റ്റൻ്റ് ഗെയിം പ്ലാനിങ്ങിലുണ്ടായ ഒരു മാറ്റം എനിക്ക് കിട്ടിയില്ല.
ഉം.
സോ അതുകൊണ്ടായിരിക്കാം എനിക്കൊരു പേഴ്സണലി ഒരു ആ, ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തത്.
ഉം.
മേ ബി അത് നെക്സ്റ്റ് വീക്ക് മുതൽ, അതായത് ലാലേട്ടൻ്റെ വീക്ക് കഴിഞ്ഞതിന് ശേഷം മേ ബി അത് കറക്റ്റ് ആവുമായിരിക്കാം.
ഉം. ആ ഒരു ട്രാക്കിൽ വരുമെന്ന് തോന്നുന്നു. ബട്ട് എനിക്ക് സംബന്ധിച്ച് കുഴപ്പമില്ല. ഒരു ന്യൂട്രലായിട്ടുള്ളൊരു എപ്പിസോഡ്, ന്യൂട്രലായിട്ടുള്ള ബിഗ് ബോസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഓക്കെ
പിന്നെ കുറച്ച് ഏഹ്, കുറച്ച് സർപ്രൈസസ് ഒക്കെ നമ്മൾ ഓൾറെഡി പ്രതീക്ഷിച്ചിരുന്നതുകൊണ്ട് കുറച്ചുകൂടെയൊക്കെ അത്യാവശ്യം നല്ല ടാസ്കുകളൊക്കെ കണ്ടസ്റ്റൻറ്റിന് കിട്ടുന്നുണ്ട്. ഏഹ്, പിന്നൊരു ഏഹ്, ഒരു ട്വൻറ്റി എപ്പിസോഡൊക്കെ കഴിഞ്ഞ് കിട്ടുന്ന ഒരു പുഷ് എനിക്ക് ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ കിട്ടി എന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല ഗെയിംസും നല്ല കളിയായിട്ട് പോകുന്നു എന്നെനിക്ക് തോന്നുന്നു.
ഓക്കെ ഓക്കെ സോ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ബിഗ് ബോസ് വീടിൻ്റെ വിശേഷങ്ങൾ. സോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you, bye bye.
Yeah, bye bye.